ഗുരുവായൂർ നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് കേരള ബാങ്കിൽ നിന്ന് 16 കോടി രൂപ വായ്പയെടുക്കാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പോടെയാണ് തീരുമാനം. വായ്പ എടുക്കാനുള്ള തീരുമാനം നഗരസഭയെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. തിരിച്ചടവിനുള്ള പണം കണ്ടെത്തുന്നതിനുള്ള മാർഗം വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആവശ്യപ്പെട്ടു. ഭരണപക്ഷ കൌൺസിലർ ആർ വി ഷെരീഫും ഈ ആവശ്യം ഉന്നയിച്ചു. നഗരസഭാ ചെയർമാനെ മുടിയനായ പുത്രനെന്ന് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചു. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വായ്പയെടുക്കുന്നത് വരും കൌൺസിലിനെ കൂടി ബാധ്യതയിലേക്ക് തള്ളിവിടുകയാണെന്ന് പ്രതിപക്ഷ ഉപനേതാവ് കെ പി എ റഷീദ് ആരോപിച്ചു. കേരള ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനുള്ള തീരുമാനം കഴിഞ്ഞ കൌൺസിൽ തുടങ്ങിവെച്ചതാണെന്നും അതിന്റെ തുടർച്ച മാത്രമാണിതെന്നും ചെയർമാൻ കൃഷ്ണദാസ് അറിയിച്ചു. മൂന്ന് ഘട്ടങ്ങളിലായാണ് നഗരസഭയ്ക്ക് വായ്പ ലഭിക്കുന്നത്. നിർമ്മാണം തുടങ്ങുന്ന മുറയ്ക്ക് ആദ്യ ഗഡുവായി വായ്പയുടെ 20% ലഭിക്കും. പ്രതിപക്ഷം നിലപാടിൽ നിന്ന് പിന്മാറണമെന്നും ഗുരുവായൂരിനോട് ചെയ്യുന്ന അനീതിയാണിതെന്നും ചെയർമാൻ പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷം നിലപാട് കടുപ്പിച്ചതോടെ വിയോജനക്കുറിപ്പോടെ തീരുമാനം നടപ്പിലാക്കാൻ കൌൺസിൽ തീരുമാനിക്കുകയായിരുന്നു. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന വ്യാപാര സ്ഥാപനങ്ങളെ മുഴുവനും ഒഴിപ്പിച്ചതായി ചെയർമാൻ പറഞ്ഞു. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആക്ട്സിനെ നിലവിലെ വ്യവസ്ഥയിൽ തന്നെ കുട്ടിക്കൃഷ്ണൻ സ്മാരക കെട്ടിടത്തിൽ മുറി അനുവദിക്കാനും കൌൺസിൽ തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡ് കെട്ടിടം നാളെ മുതൽ പൊളിച്ചു തുടങ്ങും. 31,56,000 രൂപ നഗരസഭയ്ക്ക് നൽകിയാണ് സ്വകാര്യ കമ്പനി കെട്ടിടം പൊളിക്കാൻ കരാർ എടുത്തിരിക്കുന്നത്. കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയതിനു ശേഷമായിരിക്കും കെട്ടിടം പൊളിച്ചു തുടങ്ങുക എന്നും ചെയർമാൻ അറിയിച്ചു. യോഗത്തിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. CCTV news, Guruvayur.